642-ാമത്തെ നാമം കാലനേമിനിഹ. കാലനേമി എന്ന അസുരനെ ഹനിച്ചവൻ. അമൃതമദനത്തെ തുടർന്നുണ്ടായ ദേവാസുര യുദ്ധത്തിൽ കാലനേമി എന്ന അസുരൻ ഭഗവാനെ എതിർത്തു. സിംഹവാഹനായ കാലനേമിയെ മഹാവിഷ്ണു അവൻ്റെ ആയുധം കൊണ്ട് തന്നെ വധിച്ചു. കാലത്തിന്റെ നേമിയെ നശിപ്പിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കാം. നേമി ചക്രത്തിന്റെ പുറം ചുറ്റാണ്, ഉരുളുമ്പോൾ തറയിൽ തൊടുന്ന ഭാഗം. കാലമാകുന്ന രഥചക്രത്തിന് നേമിയില്ലെങ്കിൽ ഭ്രമണം ചെയ്യാനാവില്ല. കാലചക്രത്തിന്റെ കറക്കത്തെ തടയുന്നവൻ എന്ന് പദാർത്ഥം. കാലത്തെ ആർക്കും നിശ്ചലമാക്കാൻ കഴിയുകയില്ല. കാലവിധാതാവായ ഭഗവാന് അത് അനായാസമായ ലീലയാണ്. 643-ാം നാമം വീര. 401-ാം നാമം വീര എന്ന് തന്നെ ആയിരുന്നു. ആയുധപ്രയോഗത്തിൽ സാമർഥ്യവും ധൈര്യവുമുള്ള സാഹസികനാണ് വീരൻ. 644-ാം നാമം ശൗരി. ശൂരസേനൻ എന്ന യാദവരാജാവിൻ്റെ പരമ്പരയിൽ ജനിച്ചവൻ. വസുദേവരുടെ പിതാവാണ് ശൂരസേനൻ. വസുദേവപുത്രനായതുകൊണ്ട് ശ്രീകൃഷ്ണനും ബലരാമനും ശൗരി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. 645-ാം നാമം ശൂരജനേശ്വര. ശൂരജനങ്ങൾക്ക് ഈശ്വരനായവൻ. ശൂര എന്ന 339-ാം നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. ശൂരന്മാരിൽ മുഖ്യനായതുകൊണ്ടും ശൗര്യം ലഭിക്കാൻ വേണ്ടി വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവനായതുകൊണ്ടും ശൂരജനേശ്വരൻ. 646-ാം നാമം ത്രിലോകാത്മാ. മൂന്ന് ലോകങ്ങൾക്കും ആത്മാവായവൻ. ഇവിടെ മൂന്ന് ലോകങ്ങൾ എന്ന് എടുത്തു പറഞ്ഞുവെങ്കിലും എല്ലാ ലോകങ്ങളും എന്ന് മനസ്സിലാക്കണം. മൂന്ന് ലോകങ്ങളും തൻ്റെ രൂപമായുള്ളവൻ എന്നും വ്യാഖ്യാനിക്കാം. എല്ലാ ലോകങ്ങളിലുമുള്ള എല്ലാം ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്. 647-ാം നാമം ത്രിലോകേശ. മൂന്ന് ലോകങ്ങൾക്കും ഈശ്വരൻ. എല്ലാ ലോകങ്ങൾക്കും ഈശ്വരൻ എന്ന് മനസ്സിലാക്കാം. എല്ലാ ലോകങ്ങൾക്കും ലോകങ്ങളിലുള്ള എല്ലാ ജീവികൾക്കും ജീവികളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അധീശൻ മഹാവിഷ്ണുവാണെന്ന് നാമം പ്രഖ്യാപിക്കുന്നു. യജ്ഞങ്ങളുടെയും തപസ്സുകളെയും ഭുജിക്കുന്നവനും സർവ്വലോകങ്ങൾക്കും മഹേശ്വരനുമായ എന്നെ അറിഞ്ഞിട്ട് ശാന്തിയെ പ്രാപിക്കുന്നു എന്ന് ഭഗവത്ഗീത. 648-ാം നാമം കേശവ. പലതരത്തിൽ ഈ പദത്തെ അപഗ്രഥിച്ച് ആചാര്യന്മാർ അർത്ഥം പറയാറുണ്ട്. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവൻ എന്ന് ഒരു വ്യാഖ്യാനം. കാ ബ്രഹ്മാവ്, ആ വിഷ്ണു, ഈ ഈശൻ ഇവ ചേരുമ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായി രൂപം പൂണ്ടവൻ. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ രശ്മികളെ കേശങ്ങൾ എന്ന് പറയാറുണ്ട്. ഈ രശ്മികൾക്ക് തേജസ് കൂട്ടുന്നത് മഹാവിഷ്ണുവിൽ നിന്നായതുകൊണ്ട് ഭഗവാന് കേശവൻ എന്ന നാമം. 23-ാം നാമം കേശവ എന്ന് തന്നെ ആയിരുന്നല്ലോ. 649-ാം നാമം കേശിഹ. കേശി എന്ന അസുരനെ വധിച്ചവൻ. കംസന്റെ സുഹൃത്തായ കേശി ശ്രീകൃഷ്ണനെ വധിക്കാനായി ഒരു കുതിരയുടെ രൂപം ധരിച്ച് അമ്പാടിയിലെത്തി. ഭഗവാൻ അതിൻ്റെ വായ്ക്കുള്ളിൽ കൈകടത്തി. വായ്ക്കുള്ളിൽ ആ കൈ വളരാൻ തുടങ്ങി. ശ്വാസം മുട്ടി അശ്വവേഷധാരിയായ കേശി മരിച്ചു. കേശിയെ കൊന്നവനായതുകൊണ്ട് കേശിഘ്നൻ, കേശി നിഷൂദനൻ, കേശവൻ എന്നിങ്ങനെ നാമങ്ങളുണ്ടായി. 650-ാം നാമം ഹരി. ഹരിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ. സംസാര ബന്ധങ്ങളെയും അതുവഴി സംസാര ദുഃഖത്തെയും നശിപ്പിച്ച് കൈവല്യപദം തരുന്നതുകൊണ്ട് ഹരി. ഭൗതിക ജീവിതത്തിൽ അജ്ഞത, ദാരിദ്ര്യം, രോഗം തുടങ്ങിയ ദുരിതങ്ങളെ ഹരിക്കുന്നത് കൊണ്ടും ഭഗവാൻ ഹരിയാണ്.
651-ാം നാമം കാമദേവ. കാമനും ദേവനുമായവനെന്നോ കാമദേവൻ എന്നോ വ്യാഖ്യാനിക്കാം. 297-ാം നാമം കാമ എന്നാണ്. കാമകൃത്ത് 295, കാമപാല 652, കാമപ്രദ 298, കാമഹ 294, കാമി 653 എന്നീ നാമങ്ങളിലും കാമശബ്ദം ചർച്ച ചെയ്തിട്ടുണ്ട്. ജീവികളെ പരസ്പരം അടുപ്പിക്കുന്നതും സ്നേഹത്തിന് കാരണവുമായ വികാരമാണ് കാമം. കാമത്തിന് ദൈവത്വം കൽപ്പിച്ചാൽ കാമദേവനായി. ഭൂതങ്ങളിൽ ധർമ്മവിരുദ്ധമല്ലാത്ത കാമമായി പ്രവർത്തിക്കുന്നത് ഞാനാണെന്ന് ഭഗവത്ഗീത. 652-ാം നാമം കാമപാല. കാമദേവനെ പാലിക്കുന്നവൻ. ഹരന്റെ കോപത്തിൽ ഭസ്മമായി പോയ കാമദേവനെ അനംഗനായി വിഷ്ണു ഭഗവാൻ നിലനിർത്തി. എല്ലാ ജീവികളുടെയും ഹൃദയത്തെ കാമദേവന് ശരീരമായി നൽകി. ശ്രീകൃഷ്ണാവതാരത്തിൽ പ്രദ്യുമ്നനായി ജനിപ്പിച്ച് ശരീരവും നൽകി. ഇപ്പോഴും പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രേരകനായ കാമദേവനെ പരിപാലിക്കുന്നതുകൊണ്ട് കാമപാലൻ. കാമപാലൻ ബലരാമന്റെ പര്യായവുമാണ്. 653-ാം നാമം കാമി. കാമമുള്ളവൻ അല്ലെങ്കിൽ ആഗ്രഹമുള്ളവൻ. ലോകങ്ങളെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തിൽ ധർമ്മം നിലനിൽക്കണമെന്നത് ഭഗവാന്റെ കാമമായി. ആ കാമത്തിന്റെ ഫലമാണ് ഭഗവാന്റെ നിരവധി അവതാരങ്ങൾ. എല്ലാ കാമങ്ങളും നിറവേറിയവനെന്നും വ്യാഖ്യാനിക്കാം. 654-ാം നാമം കാന്ത. രൂപവും പ്രവൃത്തിയും അത്യന്തം മനോഹരമായതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവൻ. വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം ആകർഷകമാണ്. ഹൃദയഹാരി ആയതുകൊണ്ട് കാന്തൻ. 655-ാം നാമം കൃതാഗമ. കൃതമായ ആഗമങ്ങളോട് കൂടിയവൻ. കൃതം എന്നതിന് ചെയ്തത്, നന്നായി ചെയ്തത് എന്നർത്ഥം. ആഗമം എന്നതിന് വരവ്, പ്രത്യക്ഷമാകൽ, വേദവും ബന്ധപ്പെട്ട ഉപനിഷത്തുകളും ശാസ്ത്രങ്ങൾ, സ്മൃതികൾ തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. മഹാവിഷ്ണുവിന്റെ നാമമായി സ്വീകരിക്കുമ്പോൾ വേദങ്ങളെ സൃഷ്ടിച്ചവൻ എന്ന് പദാർത്ഥം. എല്ലാ അറിവുകളും ലോകനന്മയ്ക്കായി ഭഗവാൻ നിർമ്മിച്ച് ഋഷീശ്വരന്മാരിലൂടെ ലോകർക്ക് നൽകിയത് കൊണ്ട് കൃതാഗമൻ. 656-ാം നാമം അനിർദ്ദേശ്യവപു. 177-ാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. നിർദ്ദേശിക്കാൻ കഴിയാത്ത വപുസ് അല്ലെങ്കിൽ ശരീരം ഉള്ളവൻ. ഇന്ദ്രിയ വിഷയമായ രൂപം ഭഗവാൻ ഇല്ല. ഏതെങ്കിലും അംശത്തിൽ ഭഗവാനോട് തുല്യതയുള്ള മറ്റു വസ്തുക്കളും ഇല്ല. അതുകൊണ്ട് ഭഗവത് രൂപം നിർദ്ദേശിക്കപ്പെടാനാവുന്നതല്ല. 657-ാം നാമം വിഷ്ണു. രണ്ടാമത്തെയും 258-ാമത്തെയും നാമങ്ങളായിട്ട് ഈ പദം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ലോകമാകെ വ്യാപിക്കുന്നവനും ലോകമായി വ്യാപിക്കുന്നവനുമായതുകൊണ്ട് വിഷ്ണു. 658-ാം നാമം വീര. 401-ാം നാമവും 643-ാം നാമവും വീര എന്ന് തന്നെയായിരുന്നു. ധൈര്യവും പരാക്രമവും സാമർഥ്യവുമുള്ളവൻ. 659-ാം നാമം അനന്ത. അന്തമില്ലാത്തവൻ. ദേശം കൊണ്ടോ കാലം കൊണ്ടോ പരിമിതപ്പെടുത്താനാകാത്ത വ്യാപ്തിയുള്ളതുകൊണ്ട് വിഷ്ണു എന്ന് പുകഴ്ത്തപ്പെടുന്ന ഭഗവാന് തുടക്കവും അവസാനവുമില്ല. ഭഗവാന് ആദിയും മധ്യവും അന്തവുമില്ല. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയ ഉപനിഷത്ത്.
660-ാം നാമം ധനഞ്ജയ. ധനത്തെ ജയിച്ചവൻ. ധനത്തിന് സമ്പത്ത് എന്ന് സാമാന്യമായ അർത്ഥം. ജീവിതത്തിന് ഉപയോഗിക്കാവുന്ന, കൈമാറ്റം ചെയ്യാവുന്ന എല്ലാത്തിനെയും ധനം എന്ന് പറയാം. ഭൂമി, സ്വർണം തുടങ്ങിയ വിലപ്പെട്ട വസ്തുക്കൾ, ആഹാര സാധനങ്ങൾ, കന്നുകാലികൾ, ഭൃത്യർ, ബന്ധുക്കൾ തുടങ്ങിയവയ്ക്ക് ധനത്തിൻ്റെ പരിധിയിൽ വരും. വിദ്യ, ജ്ഞാനം, തപസ് തുടങ്ങിയവയും ധനമെന്ന് പറയാവുന്നതാണ്. ധനം ഏതു രൂപത്തിലായാലും അത് കൈവശമുള്ള വ്യക്തിക്ക് അഹങ്കാരമുണ്ടാകും. അത് തപോധനമായാൽ പോലും ധനത്തിന് ഈ സ്വഭാവമുണ്ട്. ഏവരെയും ജയിക്കുന്ന ധനത്തെ ജയിച്ചവനാണ് മഹാവിഷ്ണു. എല്ലാ ധനത്തിൻ്റെയും അധിദേവതയായ മഹാലക്ഷ്മി ഭഗവാന്റെ വക്ഷസ്ഥലത്തിൽ ലയിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ധനഞ്ജയനാണ്. എല്ലാ ജനപദങ്ങളെയും ജയിച്ച് അവിടെയെല്ലാം നിന്നും ധനം സ്വീകരിച്ച് ആ ധനത്തിന് നടുവിൽ നിൽക്കുന്നത് കൊണ്ട് എന്നെ ധനഞ്ജയൻ എന്ന് പറയുന്നുവെന്ന് മഹാഭാരതം. വൃഷ്ണികളിൽ വാസുദേവൻ ഞാനാണ്, പാണ്ഡവരിൽ ധനഞ്ജയനും ഞാനാണെന്ന് ഭഗവത്ഗീത.
കാലനേമിനിഹാവീര ശൗരീശൂരജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരി. കാമദേവ കാമപാല കാമീകാന്തകൃതാഗമ അനിർദ്ദേശവപുർവിഷ്ണുർ വീരോ അനന്തോ ധനഞ്ജയ.